നല്ല പൂ പോലെ സോഫ്റ്റായിട്ടുള്ള പാലപ്പവും അതിൻ്റെ കൂടെ ഒരു രാജ്മ കറിയുമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെങ്ങനെയാണ് അത് തയ്യാറാക്കുന്നത് നോക്കാം അല്ലേ. ഇനി ഈനോയ് വേണ്ട, ഈസ്റ്റ് വേണ്ട, ഒന്നും ഇല്ലാതെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഒരു സ്പൂൺ ഉഴുന്ന് മാത്രം മതി. ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്, ഒരു ഗ്ലാസ് അരി, അര ടീസ്പൂൺ ഉലുവ, ഇത്രയും സാധനങ്ങൾ ചേർത്താണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. എന്നിട്ടൊരു അഞ്ച് മണിക്കൂർ കുതിർത്ത് വെച്ചിരുന്നതാണിത്. കുതിർത്തതിന് ശേഷം നമുക്കിത് അരയ്ക്കാനെടുക്കാം. പച്ചരി ആയിട്ട് സാധാരണ ദോശരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം.
ആ അത് മതി.
ഇതുപോലെ നല്ല മയത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്.
ആ ഇനിയും
നമുക്കിനി ഇതിനകത്തുനിന്ന് ഈ അരച്ച മാവിൽ നിന്ന് ഒരു തവി മാവ് എടുത്തിട്ട് ഒന്ന് കപ്പി കാച്ചിയെടുക്കാം. കുറുക്കിയെടുക്കല്ലേ അത്. അപ്പോൾ അതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് തീ കുറച്ച് വെച്ച് നമുക്ക് നല്ല തുടർച്ചയായിട്ട് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണം. കുറുകി കുറുകി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൈ എടുക്കാതെ ഇത് തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കണം.
ആറ്.
ഇതിന് നന്നായിട്ട് തണുക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. തണുത്തതിന് ശേഷം നമുക്ക് ആ അരച്ച് വെച്ചിരിക്കുന്ന മാവിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു കപ്പ് തേങ്ങ ചേർക്കാം. ഇനി ആവശ്യമുള്ള ഉപ്പ് കൂടെ അതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഇനി നന്നായി നല്ല പേസ്റ്റായിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ചെടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിന് വേറെ ഒന്നും ചേർക്കുന്നില്ല. ഉപ്പ് മാത്രം ചേർത്ത് നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കാം. ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ജാറിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി അങ്ങ് വെക്കാം. ഓവർനൈറ്റ് ഇതിന് പുളിക്കാനായിട്ട് ഇത് മാറ്റി വയ്ക്കാം. രാവിലെ നമുക്കിനി ഇതിനുള്ള ഒരു കറി തയ്യാറാക്കാം. കിഡ്നി കിഡ്നി ബീൻസില്ലേ, അതാണ് കറി ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് കിഡ്നി ബീൻസ് രാത്രി മുഴുവനും കുതിർത്ത് വെച്ചിരുന്നതാണ്. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. സാമാന്യം നല്ല വേവുണ്ടല്ലോ ഇതിന്, എട്ടോ ഒമ്പതോ അത് കുക്കറിനനുസരിച്ച് നമ്മളിത് നന്നായിട്ട് വേവിച്ചെടുക്കണം.
നല്ല ടേസ്റ്റാണ് ഈ കറി. നമുക്കെന്നും ഒരേ ചട്നി അല്ലെങ്കിൽ പൊട്ടറ്റോ കറിയൊക്കെ മടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കാം. ഒരു സാമാന്യം വലിയ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഒന്ന് അരിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു പേസ്റ്റ്, തക്കാളി പ്യൂരി ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, തക്കാളിയിലുണ്ടല്ലോ വെള്ളം ഒരുപാട്. നന്നായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനെടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നമുക്ക് ഏതാ ഇഷ്ടമുള്ള സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു പട്ട എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു കഷ്ണം പട്ട, ഒരു ഗ്രാമ്പു, അത്രയേ ഉള്ളൂ. മസാലയൊന്നും അധികം നമ്മൾ ചേർക്കുന്നില്ല ഇതിൽ. അതിനുശേഷം അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. സവാള ഇനി കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തു. അതിൻ്റെ പച്ചവാസനയൊക്കെ മാറുന്നവരെ നമുക്കിതിൻ്റെ കൂടെ നന്നായിട്ട് വഴറ്റണം. അതിനുശേഷം നമ്മൾ അരച്ച തക്കാളി പ്യൂരിയില്ലേ, അത് ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് അതിനെ നന്നായിട്ട് വഴറ്റണം. ഇതിൻ്റെ എല്ലാം പച്ച വാസന എല്ലാം പോകണം. തക്കാളി നമ്മൾ വഴറ്റിയിട്ടില്ലല്ലോ, പച്ചക്കല്ലേ അരച്ചിരിക്കുന്നത്. അപ്പോൾ ഉള്ളിയും തക്കാളി ഇതെല്ലാം ചേർന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണാണ് ഞാൻ ചേർക്കുന്നത് മുളക് പൊടി. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, പിന്നെ ഗരം മസാല ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടെ നമുക്ക് ഇതിനൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം, പൊടികളുടെ പച്ചവാസന ഒന്ന് മാറുന്നവരെ. നന്നായിട്ട് പച്ച മണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കിഡ്നി ബീൻസ് അല്ലെ രാജ്മ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അല്പം കസൂരി മേത്തി ഇതിനൂടെ പൊടിച്ചിടണം, അല്ലെങ്കിൽ മല്ലിയില ഇഷ്ടമാണെങ്കിൽ അതിട്ടാലും മതിയാവും. നന്നായിട്ട് മിക്സ് ചെയ്യണം.
അല്പം നെയ്യും കൂടി വെച്ചിട്ടുണ്ട്. അത് ആ ക്ലിപ്പില്ലാത്തതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. കസൂരി മേത്തി പൊടിച്ചതും അല്പം നെയ്യും ചേർത്തിട്ട് നന്നായിട്ട് ഒന്നിളക്കി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുറച്ച് വെച്ച് നമുക്കിത് അടച്ച് വെച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റായിട്ടുള്ള രാജ്മ മസാലക്കറി ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ്, ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ കൊള്ളാം.
ഇതൊന്ന് കാണിച്ച് കഴിഞ്ഞാൽ തിളക്കുന്ന കാണിക്കാം.
ഇനി നമുക്ക് രാവിലെ അപ്പത്തിൻ്റെ മാവൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കറി റെഡി ആയിട്ടുണ്ടല്ലോ. ഒന്ന് ഇളക്കി നോക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളാകെ ഇതിന് അരച്ചിരിക്കുന്ന ഒരു സ്പൂൺ ഉഴുന്നും അര അര ടീസ്പൂൺ ഉലുവയും ഒരു ഗ്ലാസ് അരി. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കപ്പം അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട് ചൂടാകാനായിട്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്കപ്പം ഉണ്ടാക്കി തുടങ്ങാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു മാവൊഴിച്ച് അപ്പം ഉണ്ടാക്കാം. നിറയെ കണ്ട ഹോൾസൊക്കെ വരുന്നുണ്ട് നന്നായിട്ട്. ഒരു നിറയെ ഹോൾസ് വന്നതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വയ്ക്കാം. ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് ദോശക്കല്ലിലാണെങ്കിലും നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാം. ഇത് തന്നെ വേണമെന്നില്ല. ഇതുപോലെ ബാക്കിയിരിക്കുന്ന മാവെല്ലാം നമുക്ക് റെഡിയാക്കിയെടുക്കാം. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഇഷ്ടപ്പെടും. നമുക്ക് ഈനോ വേറെ ഒന്നും ഇതിന് ചേർക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. സാധാരണ ഈസ്റ്റൊക്കെ അല്ലേ ചേർക്കാറുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഞാൻ തയ്യാറാക്കിയ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പവും അതിന് ചേർന്ന് നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു രാജ്മ കറിയുടെയും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ എല്ലാവിധ സപ്പോ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.